ഹലോ കൂട്ടുകാരെ, പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നെന്റെ അടുത്ത് കുറച്ച് ഐറ്റംസ് വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോയിൽ കാണുന്ന നല്ല രീതിയിൽ തീറ്റയും വെള്ളം കുടിക്കുന്ന പഞ്ചാബി ഫീമെയിൽ ആട് വിൽപ്പനക്കുള്ളതാണ്. സ്ഥലം വരുന്നത് കണ്ണൂരാണ്. ചോദിക്കുന്ന വില 16,500 ആണ്. നിലവിൽ ക്രോസ് ചെയ്തിട്ടുണ്ട്, ചിന ഉറപ്പായിട്ടില്ല. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന നിറവയറിൽ ചെനയുള്ള നല്ലൊരു മലബാറി ആട് വിൽപ്പനക്കുള്ളതാണ്. ചോദിക്കുന്ന വില 9,800 രൂപയാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ പാണ്ടിക്കാടാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ഡെലിവറി ഉണ്ടായിരിക്കുന്നതാണ്. ഈ വീഡിയോയിൽ കാണുന്ന നല്ല രീതിയിൽ തീറ്റയും വെള്ളം കുടിക്കുന്ന 5 പശുക്കൾ വിൽപ്പനക്കുള്ളതാണ്. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിൽ അടൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. അഞ്ചെണ്ണത്തിന് ചോദിക്കുന്ന വില 65,000 രൂപയാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന മുട്ടയിട്ട് തുടങ്ങിയ താറാവുകൾ വിൽപ്പനക്കുള്ളതാണ്. ചോദിക്കുന്ന വില ഒന്നിന് 250 രൂപയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ വളാഞ്ചേരി എടയൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പറ്റുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കണ്ട. Thank you so much.